നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഉത്രം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷ വിഷുഫലമാണ്. ഈ വർഷം ഉത്രത്തെ സംബന്ധിച്ച് ഉയർച്ചയുടെ ഒരു കാലഘട്ടമാണ്. ഉയർച്ചയിലേക്ക് കുതിക്കുന്ന ഒരു നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിൽ വളരെയധികം മികവ് പുലർത്താൻ കഴിയുന്ന ഒരു വർഷമാണ് ഈ വർഷം. സ്കോളർഷിപ്പുകളൊക്കെ കിട്ടാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. പാഠ്യേതര വിഷയങ്ങളിലും നല്ല മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ടൊക്കെ കഴിയുന്നതാണ്. കായിക രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെയധികം ശോഭിക്കുന്ന ഒരു സമയമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും വളരെ നല്ലൊരു സമയമാണ്. ബിസിനസ്സിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തി ഏറെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശത്ത് ജോലിയുള്ളവർക്കൊക്കെ ശമ്പള വർധനവൊക്കെ കാണുന്നുണ്ട്. സർക്കാർ ജോലിക്കായിട്ട് കാത്തിരിക്കുന്നവർക്കൊക്കെ ഈ വർഷം അത് സഫലമാകുന്നതായിട്ട് കാണുന്നുണ്ട്. പഠിച്ച വിഷയത്തോട് അനുബന്ധമായിട്ടുള്ള ഉദ്യോഗം തന്നെ ലഭിക്കുന്നതാണ്. സമയബന്ധിതമായിട്ട് പ്രവർത്തനങ്ങൾ ചെയ്തു തീർക്കാൻ കൂടുതൽ ആൾക്കാരെ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തുകയും പ്രതീക്ഷിച്ച സമയത്ത് തന്നെ അത് തീർക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. ജീവിത സാഹചര്യങ്ങൾ വർദ്ധിക്കുന്നതിന് അനുസരിച്ച് ജീവിത ചെലവുകൾ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലി മറ്റു പലർക്കും മാതൃകയാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് പലയിടത്തു നിന്നും ആദരവും അഭിനന്ദനങ്ങളും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്രധാനങ്ങളായിട്ടുള്ള കാര്യങ്ങളിൽ അനാവശ്യമായി ചെന്ന് ഇടപെടരുത്. അത് അബദ്ധങ്ങളിൽ ചെന്ന് ചാടിക്കുകയും സാമ്പത്തിക നഷ്ടം വരുത്തി വയ്ക്കുകയും ചെയ്യും. ഈ വർഷമെന്ന് പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് കീഴടക്കാനുള്ളതാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ ഈ ഈ വർഷം നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒന്ന് നോക്കി മുമ്പോട്ട് പോവുകയാണെങ്കിൽ വളരെ വളരെ മുന്നിലേക്ക് എത്താൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ്. ആത്മീയമായി വിമർശനത്തിൽ പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിയും. അതിനുള്ള കരുത്തൊക്കെ നിങ്ങൾ ആർജിക്കുന്നതാണ്. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ വ്യക്തമായ വിശദീകരണം നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നതാണ്. ബൃഹത്തായ വികസന പദ്ധതിയൊക്കെ ആസൂത്രിതമായിട്ട് നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നതിൽ നിങ്ങൾക്ക് അഭിമാനമൊക്കെ തോന്നും. മറ്റു പലരും നിങ്ങളെ ഉപദേശിച്ചിരുന്നെങ്കിലും അതൊന്നും ചെവിക്കൊള്ളാഞ്ഞതിൽ പിന്നീട് നിങ്ങൾക്ക് ആശ്വാസം തോന്നുന്നതാണ്. നിങ്ങളുടെ പ്രായോഗികമായിട്ടുള്ള വിജ്ഞാനമൊക്കെ പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ട് വിവാഹം നടക്കാതിരുന്നവർക്കൊക്കെ വിവാഹം നടക്കുന്ന ഒരു സമയമാണ്. അത് പ്രണയസാഫല്യമായിട്ടാണ് കൂടുതലും കാണുന്നത്. അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ നിങ്ങളെ ചുറ്റിപ്പറ്റി ഉണ്ടാവുമെങ്കിലും അതിൻ്റെ എല്ലാം സത്യാവസ്ഥ വെളി വെളിവാകുന്നതാണ്. നിശ്ചയിച്ചുറപ്പിച്ച ചില കാര്യങ്ങൾക്ക് വ്യതിചലനം വരുമെങ്കിലും അത് പിന്നീട് നിങ്ങളുടെ സ്വപ്രയത്നത്താൽ അത് നിങ്ങൾ വീണ്ടും ചെയ്ത് തീർക്കുന്നതാണ്. ബിസിനസ് രംഗത്തൊക്കെ വൻ കുതിച്ചുകയറ്റമാണ് ഈ വർഷം കാണുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചാണ് ഈ വർഷം കൂടുതൽ ഉയർച്ച കാണുന്നത്. ഉത്തര നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ സ്വയം സംരംഭവും ബിസിനസ്സും ഒക്കെ തുടങ്ങാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ സമയം വളരെയധികം നല്ലതാണ്. സാമ്പത്തിക ഭദ്രത ഉണ്ടാകും എന്നുള്ളതാണ് ഉത്തര നക്ഷത്രത്തിനെ സംബന്ധിച്ച് ഈ വർഷത്തെ ഏറ്റവും നല്ലൊരു കാര്യം. ലോട്ടറി ഭാഗ്യവും സന്താന ഭാഗ്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. വീട്ടിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പഴയ ഗ്രഹം മാറ്റി പുതിയ ഗ്രഹങ്ങളൊക്കെ വാങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. കഷ്ടപ്പാടുകൾ മൊത്തം മാറിയിട്ട് നല്ലൊരു സമയത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ് ഉത്രം നക്ഷത്രക്കാർ. ഉത്രം നക്ഷത്രക്കാരെ കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യങ്ങളും നോക്കി ഈ വർഷം പോവുകയാണെങ്കിൽ, നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾ നോക്കി പോവുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു വർഷമായി മാറാൻ സാധ്യതയുള്ളതാണ് ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അനാവശ്യ കാര്യങ്ങളിലൊന്നും ചെന്ന് ചാടാതെ, ലഹരി പദാർത്ഥങ്ങളിലെ ഉപയോഗമൊക്കെ ഇവിടെ കാണുന്നുണ്ട്, അതിലൊന്നും ചെന്ന് ചാടാതെ മറ്റുള്ളവരുടെ പ്രേരണയാൽ നിങ്ങളെ വഴിതിരിച്ചു വിടാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ആ പ്രേരണകളിലൊന്നും ചെന്ന് ചാടാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സാമ്പത്തിക ഭദ്രത ഉണ്ടാവുന്ന ഒരു വർഷമാണ്. എല്ലാം നന്നായിട്ട് വരുവാനായിട്ട് എല്ലാ ശനിയാഴ്ചയും ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നീലവസ്ത്രം കയ്യിൽ കൊണ്ടു നടക്കുന്നതോ ധരിക്കുന്നതോ വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് ഉത്രം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് vishu phalam. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.